ഭീഷണിപ്പെടുത്തും, വണ്ടി കത്തിക്കും, അത് കത്തിക്കാൻ എപ്പോഴും പറയും. ഞങ്ങളിവിടെ ഈ കേരളത്തിലൊരു എക്സ്ക്ലൂസീവ് ഫ്രൂട്ട്സിൻ്റെ ഒരു കോൾഡ് സ്റ്റോറേജ് ഇല്ല. ആ ഒരു കോൾഡ് സ്റ്റോർ ഇവിടെ പണിത് എന്നുള്ളൊരു തെറ്റ് ഞങ്ങൾ ചെയ്തു പോയി. ഫുള്ള് ഫോർക്ക് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന സാധനം മേളിലേക്ക് കൊണ്ടുവയ്ക്കുക, ഇത് വയ്ക്കുക, പിന്നെ അതിൽ വന്നിട്ട് അതിൽ ബഹളം വയ്ക്കുക എന്നുള്ള കാര്യം.
ദാ ഒരു വ്യവസായിയും കൂടെ കെട്ടിപ്പൂട്ടി വിടാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. 12 കോടി മുടക്കി ഒരു വ്യവസായി വിട്ടവന് സംസാരിക്കാനുള്ള വോയിസ് ഇല്ല. എന്ത് ഗതികേടാണിത്! ഈ കേരളം ഇനി എന്ന് രക്ഷപ്പെടുമെന്നാണ്. ഇതൊക്കെ കാണുന്ന ജനം വോട്ടിലൂടെ ഇവർക്ക് മറുപടി കൊടുക്കണം. 0 ഡിഗ്രി തണുപ്പുള്ളിടത്ത് ഈ തൊഴിലാളികളെ എങ്ങനെ നിന്ന് ജോലി ചെയ്യും? കുറെ ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങിക്കോളും. ഇതൊന്നും മതിയാക്കാറായില്ലേ? വെറുതെയല്ല കേരളം ഇങ്ങനെ നശിച്ചു പോയത്.
നമുക്ക് എല്ലാം തന്നെ ഓട്ടോമേഷനാണ്. നിങ്ങൾ വന്ന് കഴിഞ്ഞാൽ അവിടെ അറിയാൻ പറ്റും, ഞങ്ങളെല്ലാം ഫോർക്ക് ലിഫ്റ്റാണ്. അതുപോലെ കൈകാര്യം ചെയ്യുന്ന അതൊക്കെ ഒരുപാട് ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ്. നമുക്കിപ്പോൾ ബഹുമാനപ്പെട്ട കോടതി അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഹെൽപ്പ് വേണം. സാധാരണക്കാരനെ എൻ്റെ അവസ്ഥ ഇതാണ്. ഞാനിവിടെ മുംബൈയിൽ ചെയ്യുന്നു, എൻ്റെ ബിസിനസ്സിന് 80% കണ്ടെയ്നർ ഞാൻ ഇങ്ങോട്ട് അവിടെ കൊണ്ടുവരുന്നു. എൻ്റെ നാട്, എൻ്റെ സ്ഥലം, എനിക്കൊരു ആഗ്രഹമില്ല ഇവിടെ ഒരു ഓഫീസ് കൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് വേണമെന്നുള്ളത്. ഇവിടെ വന്നു ചെയ്തു, അത് കണ്ടിട്ട് അതിൽ തെറ്റുണ്ടെങ്കിൽ നമ്മൾ കുറ്റപ്പെടുത്തിക്കോ, ഞങ്ങൾ ഒന്നിനെതിരാന്ന് എത്രയായി പറയണു. ഇത് കണ്ടിന് ആർക്ക് വരെ അവിടുത്തെ സംഭവം എന്താ നടക്കുന്നുള്ളത്. ബാംഗ്ലൂർ ചെയ്യുന്നു, ചെന്നൈ ചെയ്യുന്നു, ഞങ്ങൾക്കൊരു പ്രയാസമില്ല. ഒരു രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കോടതി നമ്മളൊന്ന് ജീവിക്കാൻ ഉപയോഗിക്കും. എന്താ ചെയ്യണ്ടേ?
എത്ര കോടി രൂപയാണ് താങ്കൾ മുടക്കിയത്?
12 കോടിയുടെ മേളിൽ മുടക്കിയിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് കേരള ഭാഗമായിട്ട് ഒഫീഷ്യൽ ലെറ്റർ ഇൻവിറ്റേഷൻ കിട്ടിയ ഒരാളാണ്. 160 കോടി ടേൺ ഓവർ ചെയ്തൊരു കമ്പനിയിൽ ഞങ്ങളൊരു പുതിയ പ്രോജക്റ്റ് വീണുമായി ബന്ധപ്പെട്ട് തന്നെ സംസാരങ്ങളൊക്കെ നടന്നു. ഇതാണ്.
10 പൈസയുള്ളവനും ഇവിടെ വന്നൊരു വ്യവസായം തുടങ്ങാൻ സമ്മതിക്കരുത് കേട്ടോ. വ്യവസായങ്ങൾ പൂട്ടിപ്പോയി, എത്ര പേർ ആത്മഹത്യ ചെയ്തു, എത്ര പേർ നാട് വിട്ടോടി. ഇത്രയൊക്കെ വന്നിട്ടും ഒരു പാഠം പഠിക്കാത്തത് കേരളക്കാർ പ്രബുദ്ധർ. കുറച്ച് പ്രവാസികൾ ഉണ്ടായതുകൊണ്ടാണ് ഈ കേരളം ഇങ്ങനെയെങ്കിലും നിലനിന്നു പോകുന്നത്. ആ വ്യവസായി നാട് വിട്ടാൽ നഷ്ടം കേരളത്തിലെ ജനങ്ങൾക്ക് മാത്രമാണ്. നിങ്ങൾ ആരുടെ പക്ഷത്താ? കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.